2025 ഏപ്രിൽ മാസത്തിൽ ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഒരു വലിയ ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ശത്രുത ഒരു നിർണായക ഘട്ടത്തിലെത്തിയിരുന്നു. ഈ ഭീകരാക്രമണത്തിന് മറുപടിയായി മെയ് 7-ന് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചു. ഈ ഓപ്പറേഷന്റെ ഭാഗമായി പാകിസ്ഥാൻ, പാക് അധിനിവേശ കാശ്മീർ എന്നിവിടങ്ങളിലെ 9 തീവ്രവാദ പരിശീലന ക്യാമ്പുകൾ ലക്ഷ്യമിട്ട് കരസേന, നാവികസേന, വ്യോമസേന എന്നിവയിൽ നിന്നുമുള്ള സ്റ്റെൽത്തി യുദ്ധോപകരണങ്ങളും കൃത്യതയുള്ള മിസൈലുകളും സംയോജിപ്പിച്ച് ഇന്ത്യ നിരവധി ആഴത്തിലുള്ള ആക്രമണങ്ങൾ നടത്തി. തുടർന്നുള്ള ഈ ഓപ്പറേഷന്റെ ഭാഗമായി 2 SAP 2000 airborne early warning വിമാനങ്ങൾ, ഒരു C-130J transport വിമാനം, ഒരു JF-17 യുദ്ധവിമാനം, 2 F-16 ജെറ്റുകൾ എന്നിവയുൾപ്പെടെ പാകിസ്ഥാന്റെ നിരവധി ഉയർന്ന മൂല്യമുള്ള സൈനികാസ്തികൾ നശിപ്പിക്കപ്പെട്ടു. ഇന്ത്യൻ ആക്രമണങ്ങളിൽ ചിലത് പാകിസ്ഥാൻ പ്രദേശത്തിനുള്ളിൽ, അതായത് 315 കിലോമീറ്റർ വരെ ഉള്ളിലെത്തിയിരുന്നു എന്നതാണ് ഈ ഓപ്പറേഷനെ ശ്രദ്ധേയമാക്കി മാറ്റുന്നത്. മെയ് 9, 10 രാത്രികളിൽ ഇന്ത്യൻ സൈന്യം 4 ഏകോപിത കൃത്യതയുള്ള മിസൈൽ ആക്രമണങ്ങൾ നടത്തി വ്യോമാക്രമണം കൂടുതൽ ശക്തമാക്കി. സ്കൽപ്പ്, ബ്രഹ്മോസ് മിസൈലുകൾ പോലെയുള്ള നൂതനായുധങ്ങൾ ഉപയോഗിച്ച് ബഹവൽപൂർ, മുരിദ്കെ എന്നിവിടങ്ങളിലെ തന്ത്രപ്രധാന ലക്ഷ്യങ്ങളും ലാഹോറിലെയും കറാച്ചിയിലെയും പ്രധാന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഇന്ത്യ കൃത്യമായി ആക്രമിച്ചു. കൃത്യമായി പറഞ്ഞാൽ മെയ് 10-ന് ഇന്ത്യൻ വ്യോമസേന സ്കൽപ്പ് ക്രൂയിസ് മിസൈലുകളും ബ്രഹ്മോസ് എയർ ലോഞ്ചഡ് ക്രൂയിസ് മിസൈലുകളും കൊണ്ട് സജ്ജീകരിച്ചിരുന്ന റഫാൽ, സുഖോയ് 30 MK വിമാനങ്ങൾ ഉപയോഗിച്ച് ഏകോപിതവും ആഴത്തിലുള്ളതുമായ ആക്രമണ ദൗത്യങ്ങളുടെ ഒരു പരമ്പര തന്നെ നടത്തി. ആദ്യ ആക്രമണം ചക്ലാലയിലെ നൂർഖാൻ വ്യോമത്താവളത്തിലെ വടക്കൻ വ്യോമ കമാൻഡ് കൺട്രോൾ ശൃംഖലയെ ലക്ഷ്യം വെച്ചായിരുന്നു. ഇത് തുടർന്നുള്ള ആക്രമണങ്ങളെ ഏകോപിപ്പിക്കാനും പ്രതികരിക്കാനുമുള്ള പാകിസ്ഥാന്റെ കഴിവിനെ ഫലപ്രദമായി ദുർബലപ്പെടുത്തി. തുടർന്ന് ഇന്ത്യൻ വ്യോമസേന ജേക്കബാബാദ്, ബൊളാരി വ്യോമത്താവളങ്ങളിൽ ആക്രമണം നടത്തി പാകിസ്ഥാന്റെ പ്രവർത്തനശേഷിയെ കൂടുതൽ ദുർബലപ്പെടുത്തി. കരയിൽ നിന്നുമുള്ള ബ്രഹ്മോസ് മിസൈൽ വിക്ഷേപണങ്ങൾ ഈ കൃത്യതയുള്ള ആക്രമണങ്ങൾക്കനുബന്ധമായി എത്തിയതോടെ പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധത്തെ മറികടക്കുന്ന ഒരു ബഹുമുഖാക്രമണം ഇന്ത്യ സൃഷ്ടിക്കുകയായിരുന്നു. ഇന്ത്യൻ വ്യോമസേനയുടെ ആക്രമണത്തിന്റെ ആഘാതം പാകിസ്ഥാന് വിനാശകരമായിരുന്നു. ഇതിനോടൊപ്പം അതിർത്തിയിൽ നിന്നും ഏകദേശം 315 കിലോമീറ്റർ അകലെ പാകിസ്ഥാനുള്ളിൽ ഒരു പാകിസ്ഥാൻ സാപ് 2000 റിയാവാക്സ് വിമാനത്തെ ആദംപൂരിൽ വിന്യസിച്ചിരുന്ന S-400 വ്യോമ പ്രതിരോധ സംവിധാനം കൃത്യമായി ആക്രമിച്ച് നശിപ്പിച്ചു. ഈ ഉയർന്ന മൂല്യമുള്ള ആസ്തികളുടെ, പ്രത്യേകിച്ച് airborne early warning and control വിമാനങ്ങളുടെയും ഒന്നിലധികം ഫൈറ്റർ ജെറ്റുകളുടെയും നാശം പാകിസ്ഥാന്റെ വ്യോമസേനയെ വലിയ തോതിൽ നിലംപരിശാക്കുകയും ഫലപ്രദമായ പ്രതികരണം നടത്താൻ കഴിയാതെ വരുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുകയും ചെയ്തു. വിമാനങ്ങളുടെയും വ്യോമത്താവളങ്ങളുടെയും നാശത്തിനു പുറമെ ഇന്ത്യയുടെ ആക്രമണങ്ങൾ പാകിസ്ഥാന്റെയും ചൈനയുടെയും പ്രധാന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും നിർവീര്യമാക്കി. ലാഹോറിൽ വിന്യസിച്ചിരുന്ന ചൈനീസ് നിർമ്മിത LY-80 വ്യോമ പ്രതിരോധ സംവിധാനത്തെ നശിപ്പിക്കാൻ ഹാർപി കാമിക്കേസ് ഡ്രോണുകൾ ഇന്ത്യൻ സൈന്യം ഉപയോഗിച്ചിരുന്നു. മറ്റൊരു ഹാർപി ഡ്രോൺ ആക്രമണം കറാച്ചിയിലെ HQ-9 surface to air missile സംവിധാനത്തെ ലക്ഷ്യമാക്കുകയും ഇതിനെ കൃത്യമായി നശിപ്പിക്കുകയും ചെയ്തു. ഈ നടപടികൾ പാകിസ്ഥാന്റെ വ്യോമാതിർത്തിയും സൈനിക സംവിധാനങ്ങളും സംരക്ഷിക്കാനുള്ള കഴിവിനെ കൂടുതൽ ദുർബലപ്പെടുത്തി. അതേസമയം ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പലുകൾ, അന്തർവാഹിനികൾ, വിമാനങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള പ്രധാന ആക്രമണ കേന്ദ്രങ്ങൾ മക്രാൻ തീരത്ത് നിന്നും 260 മൈൽ അകലെ നിലയുറപ്പിക്കുകയും കറാച്ചി നാവിക തുറമുഖത്തൊരു വലിയ മിസൈൽ ആക്രമണം നടത്താൻ തയ്യാറെടുക്കുകയും ചെയ്തു.
റിപ്പോർട്ടുകൾ പ്രകാരം പാകിസ്ഥാന്റെ പ്രധാന സമുദ്ര കേന്ദ്രമായ കറാച്ചി നാവിക ഡോക്യാർഡിന് നേരെ 200 മിസൈലുകൾ വരെ വിക്ഷേപിക്കാൻ ഇന്ത്യൻ നാവികസേന തയ്യാറായിരുന്നു. ഇന്ത്യയുടെ പ്രതികരണത്തിന്റെ വ്യാപ്തിയും കൃത്യതയും പാകിസ്ഥാൻ സൈന്യത്തെ പ്രതിരോധത്തിലാക്കുകയും പാകിസ്ഥാൻ നാവികസേന പ്രധാനമായും തുറമുഖങ്ങളിൽ മാത്രമായി ഒതുങ്ങുകയും ചെയ്തതോടെ പാകിസ്ഥാൻ തങ്ങളുടെ പരാജയം തിരിച്ചറിഞ്ഞു. ഇന്ത്യയുടെ സമുദ്ര മേധാവിത്വത്തെ എതിർക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, പാകിസ്ഥാന്റെ കരസേനയും വ്യോമസേനയും ഫലപ്രദമായ പ്രത്യാക്രമണം നടത്താൻ പോലും പാടുപെട്ടിരുന്നു എന്നതാണ് സത്യം. കറാച്ചി തുറമുഖം ഇന്ത്യയിൽ നിന്നും ഒരു ആക്രമണ ഭീഷണി നേരിടുമ്പോൾ Pakistan Director General of Military Operations May 10-ന് Indian സൈനിക ഓപ്പറേഷൻസിനെ അടിയന്തരമായി ബന്ധപ്പെട്ടു. ഇതിന്റെ ഭാഗമായി ഇന്ത്യ പാകിസ്ഥാനോടുള്ള ശത്രുത ഉടൻ അവസാനിപ്പിക്കണമെന്നും വെടിനിർത്തൽ കരാർ നിർദ്ദേശിക്കണമെന്നും അഭ്യർത്ഥിച്ചു. ബെനിയൻ അൽ മർസൂസ് എന്ന രഹസ്യനാമമുള്ള പാകിസ്ഥാന്റെ സ്വന്തം പരിമിതമായ പ്രതികാര നടപടി ലക്ഷ്യങ്ങൾ നേടുന്നതിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന്, അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ഈ ഓപ്പറേഷൻ ഇന്ത്യ കൃത്യമായി തകർത്തതോടെയാണ് പാകിസ്ഥാന്റെ ഈ അഭ്യർത്ഥന വന്നത്. അങ്ങനെ മെയ് 10-ന് വൈകുന്നേരം 5 മണി മുതൽ കര, വ്യോമ, കടൽ വഴിയുള്ള എല്ലാ വെടിവയ്പ്പുകളും സൈനിക നടപടികളും നിർത്തിവെക്കാൻ ഇരു രാജ്യങ്ങളും സമ്മതിച്ചതായി ഇന്ത്യൻ പാകിസ്ഥാൻ ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. മെയ് 12-ന് നടന്ന DGMO തല യോഗത്തിൽ വെടിനിർത്തൽ ധാരണ വീണ്ടും ഉറപ്പിച്ചു. അങ്ങനെ ഇരുപക്ഷവും ആക്രമണപരമോ ശത്രുതാപരമായതോ ആയ നടപടികളിൽ നിന്നും വിട്ടുനിൽക്കാൻ പ്രതിജ്ഞാബദ്ധരായി. എന്നിരുന്നാലും കരാറിന് തൊട്ടു പിന്നാലെ പാകിസ്ഥാൻ ഇടയ്ക്കിടെ ലംഘനങ്ങൾ നടത്തിയതായി റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചുവെങ്കിലും ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യ അവസാനിപ്പിച്ചിട്ടില്ല എന്ന ഒറ്റ പ്രസ്താവനയോടെ ഈ വെടിനിർത്തൽ ലംഘനങ്ങൾ അവസാനിച്ചിരുന്നു. മേഖലയിലെ തന്ത്രപരമായ കണക്കുകൂട്ടലുകളിലെ ഒരു പ്രധാന മാറ്റം തന്നെ ഓപ്പറേഷൻ സിന്ദൂർ പ്രകടമാക്കി. ഒന്നിലധികം മേഖലകളിൽ ആഴത്തിലുള്ളതും ഏകോപിപ്പിച്ചതുമായ ആക്രമണങ്ങൾ നടത്താനുള്ള ഇന്ത്യയുടെ കഴിവിനെ ഈ ഓപ്പറേഷൻ അടിവരയിടുകയും അമിതമായ ശക്തിയുടെ ഭീഷണിയിൽ സംഘർഷം ലഘൂകരിക്കാൻ പാകിസ്ഥാനെ നിർബന്ധിതരാക്കുകയും ചെയ്തു. അതിർത്തി കടന്നുള്ള ഭീകരതയ്ക്കെതിരെ നിർണായകമായി പ്രതികരിക്കാനുള്ള ഇന്ത്യയുടെ ദൃഢനിശ്ചയത്തെയും കഴിവിനെയും ഈ ഓപ്പറേഷൻ ശക്തിപ്പെടുത്തി. അതേസമയം ഈ ഓപ്പറേഷൻ വഴി ആധുനികവും സംയോജിതവുമായ ഇന്ത്യൻ സൈനിക ശേഷികൾക്ക് മുന്നിൽ പാകിസ്ഥാന്റെ നിർണായകമായ സൈനിക അടിസ്ഥാന സൗകര്യങ്ങളുടെ ദുർബലത ലോകത്തിന് മുന്നിൽ എടുത്തു കാണിക്കാനും ഇന്ത്യക്ക് കഴിഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂരിന്റെ വിനാശകരമായ ഫലം പാകിസ്ഥാന്റെ സൈനിക കഴിവുകളെ പ്രത്യേകിച്ച് വ്യോമ മേഖലയിൽ വേഗത്തിലും നിർണായകവുമായ തകർച്ചയിലേക്ക് നയിച്ചു. ശക്തി പ്രകടിപ്പിക്കാനും വ്യോമാധിപത്യം നേടാനും കൃത്യമായ ആക്രമണങ്ങൾ നടത്താനുമുള്ള ഇന്ത്യൻ വ്യോമസേനയുടെ കഴിവ് ഇന്ത്യയുടെ പ്രതികരണത്തിന്റെ അടിസ്ഥാനമായി മാറി. ഇത് ഇന്ത്യക്ക് അനുകൂലമായ സാഹചര്യങ്ങളിൽ ശത്രുത വേഗത്തിൽ അവസാനിപ്പിക്കാൻ പാകിസ്ഥാനെ നിർബന്ധിതമാക്കി എന്നതാണ് സത്യം. സമാനതകളില്ലാത്ത വേഗതയിലും നിർണായകതയിലും ഒരു സംഘട്ടനത്തിന്റെ ഫലം രൂപപ്പെടുത്താൻ തന്ത്രപരമായ വ്യോമശക്തിക്ക് എങ്ങനെ കഴിയുമെന്നതിന്റെ ഒരു പാഠപുസ്തക ഉദാഹരണമായി ഓപ്പറേഷൻ സിന്ദൂറിനെ നിലനിൽക്കും.